സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിലൂടെ നഷ്ടമായത് ഇരുന്നൂറ്റിയൊന്ന് കോടി രൂപയെന്ന് സ്റ്റേറ്റ് പോലീസ് മീഡിയ സെന്റർ. പലവിധ ഓൺലൈൻ ട്രേഡിങ്ങിലൂടെയാണ് പണം നഷ്ടമായതെന്നും പോലീസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. ഓൺലൈൻ തട്ടിപ്പിലൂടെ കഴിഞ്ഞ വർഷം ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തിമൂന്ന് പരാതികളാണ് രജിസ്റ്റർ ചെയ്തത്. അതിൽ ട്രേഡിംഗ് തട്ടിപ്പുകളിലൂടെ മാത്രം കഴിഞ്ഞ വർഷം മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് നഷ്ടമായത് എഴുപത്തിനാല് കോടി രൂപ. ഇത്തരം തട്ടിപ്പിനായി ഉപയോഗിച്ച അയ്യായിരത്തി ഒരുന്നൂറ്റി ഏഴ് ബാങ്ക് അക്കൗണ്ടുകളും മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊമ്പത് മൊബൈൽ നമ്പറുകളും ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വെബ്സൈറ്റുകളും കേരള പോലീസ് സൈബർ വിഭാഗം ബ്ലോക്ക് ചെയ്തു. എന്നാൽ നഷ്ടപ്പെട്ട തുകയുടെ ഇരുപത് ശതമാനത്തോളം മാത്രമാണ് തിരികെ പിടിക്കാൻ സാധ്യമായതെന്നും പോലീസ് പറയുന്നു. കൂടുതൽ ലാഭം വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മുതലായ മാധ്യമങ്ങൾ വഴിയാണ് നിക്ഷേപ തട്ടിപ്പുകൾക്ക് തുടക്കമിടുന്നത്. ഇത്തരം പോസ്റ്റിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുന്നവരെ തട്ടിപ്പുകാർ തങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അംഗങ്ങളാക്കുന്നു. തുടർന്ന് കൃത്രിമമായി നിർമ്മിച്ച വെബ്സൈറ്റ് മുഖേന നിക്ഷേപം നടത്താൻ ആവശ്യപ്പെടുന്നു. ആദ്യഘട്ടത്തിൽ ചെറിയ തുക നിക്ഷേപിക്കുന്നവർക്ക് അമിത ലാഭം നൽകുന്നതോടെ പരാതിക്കാർക്ക് തട്ടിപ്പുകാരിൽ കൂടുതൽ വിശ്വാസം ഉണ്ടാവുകയും വൻതുക നിക്ഷേപമായി നൽകാൻ തയ്യാറാവുകയും ചെയ്യുന്നു. അതേസമയം നിക്ഷേപകർ എന്ന വ്യാജേന തട്ടിപ്പുകാരുടെ സഹായികൾ തങ്ങൾക്ക് വൻതുക ലാഭം കിട്ടിയെന്ന് കാണിക്കുന്ന തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകളും മറ്റും ടെലിഗ്രാം ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇതോടെ വൻതുക നിക്ഷേപമായി നൽകാൻ ഇരകൾ തയ്യാറാകുന്നു. തങ്ങൾ നിക്ഷേപിച്ച തുകയുടെ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭവിഹിതമായി ലഭിച്ചതായി വെബ്സൈറ്റിൽ അറിയിപ്പ് കിട്ടുന്നതാണ് അടുത്ത പടി. ഈ തുക പിൻവലിക്കണമെന്ന് ഇരകൾ ആവശ്യപ്പെടുമ്പോൾ കൂടുതൽ പണം നിക്ഷേപിച്ചാൽ മാത്രമേ മുതലും ലാഭവിഹിതവും പിൻവലിക്കാൻ കഴിയൂ എന്ന് വിശ്വസിപ്പിച്ച് കൂടുതൽ നിക്ഷേപം നടത്താൻ ഇരകളെ പ്രേരിപ്പിക്കുന്നു. കൂടാതെ നിക്ഷേപം പിൻവലിക്കാനായി ജി എസ് ടിയും ടാക്സും എന്ന വ്യാജേന കൂടുതൽ പണം തട്ടിപ്പുകാർ കൈക്കലാക്കുന്നു. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പുകളാണ് ദിവസേന സംസ്ഥാനത്ത് നടക്കുന്നത്. എറണാകുളം തൃക്കാക്കര സ്വദേശിയിൽ നിന്ന് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയും എറണാകുളം ആലുവ സ്വദേശിയിൽ നിന്ന് ഒരു കോടി പത്ത് ലക്ഷം രൂപയും കോഴിക്കോട് ആലപ്പുഴ സ്വദേശികളിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമായതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പരാതികൾ റിപ്പോർട്ട് ചെയ്യാൻ വൈകുന്നതാണ് കേരള പോലീസ് നേരിടുന്ന മറ്റൊരു പ്രശ്നം. പണം നഷ്ടമായി രണ്ട് മണിക്കൂറിനുള്ളിൽ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിവരമറിയിച്ചാൽ പണം തിരികെ പിടിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. എന്നാൽ പലപ്പോഴും പണം നിക്ഷേപിച്ച് പത്ത് ദിവസം വരെ കഴിഞ്ഞാണ് പോലീസിന് പരാതികൾ ലഭിക്കുന്നത്. ഇതിനാൽ തട്ടിപ്പുകാർക്ക് തുക പിൻവലിക്കുന്നതിന് ആവശ്യമായ സമയം ലഭിക്കുന്നു. ഇത്തരം നിക്ഷേപ തട്ടിപ്പിൽ പെടാതിരിക്കാനായി പണം നിക്ഷേപിക്കുന്നതിന് മുൻപ് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ് പരിശോധിച്ച് സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തേണ്ടതാണ്. അതിന് ബുദ്ധിമുട്ടുള്ളവർ തൊട്ടടുത്ത ബാങ്ക് ശാഖയുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിൻ്റെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിന് ശേഷം മാത്രമേ നിക്ഷേപം നടത്താവൂ. സൈബർ തട്ടിപ്പുകൾക്കെതിരെ പൊതുജനങ്ങൾ പരമാവധി ജാഗ്രത പാലിക്കണമെന്നും കേരള പോലീസ് അഭ്യർത്ഥിക്കുന്നു. ഓൺലൈൻ തട്ടിപ്പുകൾ സംബന്ധിച്ച പരാതികൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ അറിയിക്കാവുന്നതാണെന്നും deputy director V P Pramod Kumar പറയുന്നു. News desk you talk.